ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ്. ഹലോ, ഫുൾ ആൺപടകളാണല്ലോ. ഏ ഒരു പെൺതരീനെ പോലും, ഒരാളെ പോലും എനിക്കിവിടെ കാണാൻ
ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന്.
ഏ, ഞാൻ അല്ല, ഞാൻ നിങ്ങളുടെ
എങ്ങനെ
നിങ്ങളുടെ കൂടെ ആ,
വിഷമം ഈ ഷൂട്ടിനുടനീളം ഞങ്ങൾക്ക്
ഉണ്ടല്ലേ? ഒരു
Oh my God, really?
ഉഷാറില്ലല്ലേ? അതുകൊണ്ട് തന്നെ. ഏ? അല്ല, ആദ്യം തന്നെ ഇത് തോന്നിയത് ധ്യാൻ ശ്രീനിവാസൻ ടു പോയിന്റ് ഈ തോന്നുന്നു.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങി.
ഇതെന്താ ധ്യാനെ വീണ്ടും കൊണ്ടിറി എന്താ?
എന്നാ പല്ലുവനെയാന്നോ? പല്ലുവനെയാന്നോ?
കൊണ്ടിറി എന്താ എല്ലാരും കളിയാക്കണേ?
ഇതാദ്യമേ തന്നെ വരുമെന്ന് പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചു എല്ലാരും ഇത് തന്നെ തന്നെ കാരണം ഫസ്റ്റ് അത് തന്നെയല്ലേ വന്ന് നിക്കണേ, എങ്ങനെ ചോദിക്കാതിരിക്കും? ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ?
എന്തെങ്കിലും മാറ്റം ചേച്ചി കണ്ടോ?
ഞാൻ ആ, മാ-
സിനിമ ഇപ്പൊ സത്യം പറഞ്ഞ സിനിമ, യൂട്യൂബ്, ഇൻസ്റ്റ ഇങ്ങനെയാണ്. പക്ഷെ പൊതുവെ ഫോളോവേഴ്സ് എനിക്കാ.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
ഇവര് ഇവര് ഇങ്ങനെ ഇരുന്ന് ഇവര് താഴോട്ടിറങ്ങി ഞങ്ങളുടെ കൂടെയൊക്കെ സിനിമ ചെയ്തല്ലോ.
അബദ്ധം പറ്റിയതാ സാറേ.
നിഹാലും ആ, നിബ്രാസും ഒന്നും സംസാരിക്കുന്നില്ലല്ലോ, എന്ത് പറ്റി?
ഒന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്, വികാര ജീവി, വികാര.
ഒമ്പത് മണി കുളിച്ച് മറ്റേ അണിഞ്ഞൊരുങ്ങി സുന്ദരനായി മറ്റേ ഡ്രസ്, ഷൂസിന് മാച്ചിങ് പച്ച കളർ ഡ്രസ് ചെയ്ത് ലൊക്കേഷനിൽ വേറെ ഡ്രസ് കിട്ടും എന്നാ പോലും.
സുന്ദരനായിട്ട്
ഡേയ്, നിനക്കെന്താ ചീങ്ങനുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും. എടാ ഒരു പെൺകുട്ടിയെ
എല്ലിട്ട് കുളിച്ച് വരുന്ന ഇവനെ കണ്ടിട്ട് "ഓ, എന്ത് കോലം കണ്ടാ വരുന്നെന്ന് അവള് പറഞ്ഞിട്ടുണ്ടോ എന്റെ അടുത്ത്?
ഓ
എടാ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
ഓഹോ.
ചെരുപ്പ് മ- പച്ച കളർ ഷൂസ് ഷൂസ് ഇട്ടിട്ട് പച്ച കളർ ചെരുപ്പൊക്കെ ഉണ്ടാവും, അതിന് പച്ച കളർ സോക്സ് ഇടും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ